അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ നമസ്കരിക്കുമ്പോൾ നമസ്കാരത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവർത്തനം അത് സുജൂദാണെന്ന് നമുക്കൊക്കെ അറിയാം. അള്ളാഹുവിന്റെ മുന്നിൽ സാഷ്ടാംഗം ചെയ്ത് സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് പല പണ്ഡിതന്മാരും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യവുമാണ്. എന്നാൽ ആ രണ്ട് സുജൂദ് ചെയ്യുമ്പോൾ നമസ്കാരത്തിൽ ഓരോ റക്അത്തിലും രണ്ട് പ്രാവശ്യം നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ അതിന്റെ ഇടയിൽ ഒന്ന് ഇരിക്കാറുണ്ട്. ഈ ഇരുത്തത്തിൽ നമ്മൾ ചെല്ലേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദുആയുണ്ട്. ഈ ദുആ പലർക്കും അറിയാമായിരിക്കാം, ചില ആളുകൾ അറിയാത്തവരുണ്ടാകാം. എന്നാൽ അതിന്റെ അർത്ഥസഹിതം നമ്മുടെ മനസ്സിലേക്ക് വന്ന് ദുആ ചെയ്യുമ്പോഴാണ് അതിന് കൂടുതൽ ഇജാബത്ത്, നമ്മുടെ മാനസികമായിട്ട് ഇന്ന കാര്യമാണല്ലോ ഞാൻ ചോദിക്കുന്നത് എന്നുള്ളൊരു കരുതലും കൂടെ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ അതിന് കൂടുതൽ ഇജാബത്തും കൂടെ ലഭിക്കും. അപ്പോ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവർത്തനമാണ് സുജൂദ്. ഒന്നാമത്തെ സുജൂദ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ഇരിക്കുന്നു. അടുത്ത സുജൂദിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ടൈമാണ്. അപ്പോൾ ഒന്നാമത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സുജൂദ് എന്ന കർമ്മം ചെയ്തിട്ട് രണ്ടാമത്തെ സുജൂദ് എന്ന കർമ്മത്തിലേക്ക് പോവുകയാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കർമ്മത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഇരുന്ന് ചെയ്യുന്ന ഒരു ദുആയാണ്. 7 കാര്യങ്ങളെയാണ് ഈ ദുആയിലൂടെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. 7 കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായ, ഏറ്റവും ഇമ്പോർട്ടന്റായ, അവന്റെ ജീവിതത്തിൽ വേണ്ടുന്ന A to Z കാര്യങ്ങളും നമ്മൾ ചോദിക്കുന്ന ആ ഒരു ദുആയിൽ, രണ്ട് സുജൂദിന്റെ ഇടയിൽ ഉള്ള ഇരുത്തത്തിലുള്ള ആ ദുആയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതാണ് ദുആ? അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. എന്നുകൂടെ പറയാം, അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഇതിൽ ഒന്നാമത്തെ കാര്യം അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുവേ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകളും നീ എനിക്ക് പുറത്തു തരണമേ. ആദ്യം അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം വർഹംനി, അള്ളാഹുവെ ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് നീ റഹ്മത്ത് നൽകണമേ. മൂന്നാമത്തെ കാര്യം വജ്ബുർനി, അള്ളാഹുവെ ദൈനംദിന ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ തളരാതെ പിടിച്ചു നിൽക്കാൻ എനിക്ക് നീ കരുത്ത് പകരണമേ അല്ലാ.
നാലാമത്തെ കാര്യം വർഫഅനി, അള്ളാഹുവെ ഞാൻ ചെയ്യുന്ന എൻ്റെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് നീ ഉയർച്ച നൽകണമേ, അല്ലെങ്കിൽ ഉയർച്ച, ഒരു വികസനം, അല്ലെങ്കിൽ എവിടെയും തരം താഴ്ന്നു പോകാതെ വിജയിക്കാനുള്ള വഴി നീ നൽകണമേ എന്നാണ്. അഞ്ചാമത്തെ കാര്യം വർസുഖ്നി, അള്ളാഹുവെ എൻ്റെ ജീവിതവും എൻ്റെ ആരോഗ്യവും നിലനിർത്താൻ ഉതകുന്ന നല്ല ഭക്ഷണം നൽകി എന്നെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടിയുള്ളതു ആയി. ആറാമത്തെ കാര്യം വഹ്ദിനി, അള്ളാഹുവെ വ്യത്യസ്ത വിഭാഗക്കാർ എന്നിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുമ്പോൾ ശരിയായ ആദർശം സ്വീകരിക്കാൻ, ശരിയായ രീതിയിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കാൻ, ആ നേരായ മാർഗത്തിൽ, ആ നേരായ മാർഗം നീ എനിക്ക് കാണിച്ചു തരണമേ. വഹ്ദിനി, ഒരിക്കലും വഴിപിഴച്ചു പോകുന്ന അവസ്ഥ എന്റെ ഹൃദയത്തിനുണ്ടാക്കരുത്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാതെ ഇസ്ലാമിൽ അടിയുറച്ച് ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ എന്നതാണ് ആ ഒരു ദുആ. ഏഴാമത്തെ കാര്യം വആഫിനി, അല്ലാഹുവേ എന്റെ ജീവിതത്തിൽ പല അസുഖങ്ങളും വരുമ്പോ അതിൽ നിന്നെല്ലാം നീ എനിക്ക് സൗഖ്യം നൽകി ആഫിയത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ എന്നതാണ്. ഈ ഏഴ് കാര്യങ്ങൾ ജീവിതത്തിൽ മറന്നു പോകരുത്. ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഒരു മനുഷ്യന് വേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും ഈ ദുആയിലുണ്ട്, ഈ ഏഴ് കാര്യങ്ങളിലുണ്ട്. ആദ്യം അല്ലാഹുമ്മ ഗഫിർലി, റബ്ബിനോട് പൊറുക്കലിനെ തേടുന്നു. വർഹംനി, അള്ളാഹുവെ നിനക്ക് കാരുണ്യം റഹ്മത്ത് നിന്റെ ഗുണം നൽകണേ എന്ന് ചോദിക്കുന്നു. വജ്ബുർനി, എന്ത് പ്രതിസന്ധികൾ വന്നാലും തളരാതെ പിടിച്ചു നിൽക്കാനുള്ള കഴിവ് നീ നൽകണേ എന്ന് ചോദിക്കുന്നു. വർഫഅനി, എല്ലാ കാര്യങ്ങളും ഉയർച്ച നൽകാൻ വേണ്ടി ചോദിക്കുന്നു. വർസുഖ്നി, ഭക്ഷണ വിശാലത നൽകാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുന്നു. വഹ്ദിനി, ഹിദായത്ത്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാതെ വഴി പിഴച്ചു പോകാതെ ജീവിക്കാനുള്ള തൗഫീഖിന് വേണ്ടി ചോദിക്കുന്നു. വആഫിനി, ആരോഗ്യത്തോടെ ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ വരുത്താതെ, ഒരാളുടെയും ആശ്രയമില്ലാതെ സ്വന്തമായി നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് ജീവിതകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ, മരിക്കുന്നത് വരെ ആഫിയത്തോടെ ജീവിക്കാൻ വേണ്ടിയുള്ള ആഫിയത്ത് നീ നൽകണമേ എന്ന് റബ്ബിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഏഴ് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് പഠിച്ചു വെച്ച് അർത്ഥമറിഞ്ഞ് കൃത്യമായി 5 വഖത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കുമ്പോൾ, സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കുമ്പോൾ, തഹജ്ജുദാണെങ്കിലും ദുഹായാണെങ്കിലും ഏത് നിസ്കാരങ്ങളാണോ നിസ്കരിക്കുമ്പോഴും ആ നിസ്കാരത്തിലൊക്കെ ഇത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഈ ദുആ ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം ഉൾപ്പെടെ മനസ്സിലോട്ട് വന്ന് കൃത്യമായി ചൊല്ലാൻ നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.